Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
വിളയൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചു. ജില്ലാതല ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായികമേളയിലേക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കായികമേള നടത്തിയത്.
ഓടിയല്ല, നടക്കുക, നടക്കുക, സ്പീഡിൽ നടക്കുക.
വിളയൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് കായികമേള സംഘടിപ്പിച്ചത്. വിളയൂർ പേരടിയൂർ മലബാർ സ്പോർട്സ് പാർക്കിലായിരുന്നു കായികമേള നടന്നത്. ജില്ലാതല ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായികമേളയിലേക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കായികമേള നടത്തിയത്. 100 മീറ്റർ, 200 മീറ്റർ ഓട്ടം, ഷോട്ട്പുട്ട്, റിലേ മത്സരങ്ങൾ, വാക്കിംഗ് തുടങ്ങിയ ഇനങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം മത്സരങ്ങൾ നടന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. ബഡ്സ് സ്കൂളിലെ 25-ഓളം വിദ്യാർത്ഥികളാണ് കായികമേളയിൽ പങ്കെടുത്തത്.
ജില്ലാതലം, അതുപോലെ തന്നെ സ്റ്റേറ്റ് തലം എന്നിവയിലേക്കുള്ള ഒരു സെലക്ഷൻ ക്യാമ്പ് കൂടിയാണ് ഇന്ന് നടക്കുന്നത്. കുട്ടികളുടെ കായിക ക്ഷമത പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബശ്രീയും അതുപോലെ തന്നെ സർക്കാരും ചേർന്നിട്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ സ്കൂളിലെ കഴിവുകളുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുക എന്ന് കൂടിയാണ് ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് സ്റ്റേറ്റിലേക്ക് വരെ മത്സരത്തിന് കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ശാലം മൂന്നിനങ്ങളിലായിട്ട് ഫസ്റ്റ് മെഡൽ വാങ്ങിച്ച് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. അപ്പോൾ ബഡ്സ് സ്കൂളിൽ 25 കുട്ടികളാണ് നിലവിലുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ കഴിവുകളുള്ള കുട്ടികൾ ഉണ്ട്. അപ്പോൾ അവരെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനും മികച്ച അവസരങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ടാണ് പരിപാടി.
ജില്ലാതല മത്സരങ്ങൾക്ക് ശേഷം സംസ്ഥാന തലത്തിൽ ആദ്യമായി ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന ബഡ്സ് ഒളിമ്പിയ കായികമേളയിലും വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ബഡ്സ് സ്കൂളിലെ അധ്യാപകരായ മരിയ, സിന്ധു, സുമലത, രക്ഷിതാക്കൾ തുടങ്ങിയവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി.